ഈ പിച്ചക്കാരനെ ആരെവിടെ കൊണ്ട് കഴിക്കാനിരുത്തിയത്? അതും ആദ്യ പന്തിയില്. ഇവനൊക്കെ കഴിച്ചില്ലെന്ന് വെച്ച ആർക്കാ ഇവിടെ ഇത്ര സങ്കടം?
ഗീത, നിനക്ക് എത്ര വിവരമുണ്ട്? കഴിച്ചോണ്ടിരിക്കുന്ന ഒരാളോട് എഴുന്നേറ്റ് പോവാൻ പറയാൻ.
അപ്പോഴേക്കും ഗീതയുടെ ഭർത്താവ് അങ്ങോട്ടേക്ക് വന്നു.
കാലണ കയ്യിലില്ലാത്ത ഇവനെ കെട്ടിയ നീ ഇവിടെ കിടന്ന് അധികം ഷോ ഇറക്കണ്ട പല്ലവി. ഞാൻ ഊട്ടിയിലുള്ള മിനിസ്റ്ററേക്ക് ഇവിടെ പാർട്ടിക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോഴാ അവളുടെ ഈ ഓട്ടക്കാലണ ഭർത്താവ്. വേണമെങ്കിൽ ആഹാരം പാഴ്സൽ എടുത്തോണ്ട് പോയി വീട്ടിലോ റോഡിലോ ഇരുന്ന് കഴിച്ചോ.
അഭി, ഇത് കൂടുതൽ കേൾക്കാൻ എനിക്ക് വയ്യ. വാ പോവാ.
പല്ലവി അതും പറഞ്ഞ് അവിടുന്ന് പോയി. അബിയും ഒന്നും അവരോട് പറയാതെ അവളുടെ പുറകെ അവിടുന്ന് പോയി. അവിടെ കൂടിയിരുന്നവർക്ക് സംസാരിക്കാനൊരു വിഷയം കിട്ടി.
ആരാണിവൻ?
അതൊന്നും പറയണ്ട സാർ, അവളുടെ അനിയത്തി പല്ലവിയുടെ ഭർത്താവാ.
എന്തോന്ന്, ഒരു അഞ്ഞൂറ് കോടി സ്വത്തെങ്കിലും ആ പെങ്കൊച്ചിന്റെ പേരിൽ കാണില്ലേ? അങ്ങനെയുള്ള ആ കുട്ടിയെ ഈ പിച്ചക്കാരൻ തെണ്ടിക്ക് എങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ മനസ്സ് വന്നു?
അതൊന്നും പറയാതിരിക്കുന്നത് നല്ലത്.
അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സൈറൺ മുഴക്കി മിനിസ്റ്ററുടെ കാറ് വന്നു നിന്നു. അതിൽ നിന്നും തന്റെ ബ്ലാക്ക് കാറ്റ്സ് അകമ്പടിയോടെ മിനിസ്റ്റർ ഇറങ്ങി. ഗീതയും ഭർത്താവും ചേർന്ന് അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് സ്വീകരിച്ചു. അവരോട് സംസാരിച്ചു നിൽക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധ പെട്ടെന്ന് എന്തോ കണ്ട് ഒരിടത്തേക്കായി. എന്താണ്? മിനിസ്റ്റർ കൂടുതൽ അടുത്തേക്ക് ചെന്നതും ആരുടെയും കാഴ്ചയിൽപ്പെടാതെ അഭിമന്യു അവിടുന്ന് മാറുന്നതാണ് കണ്ടത്. അദ്ദേഹം അഭിയുടെ കയ്യിൽ കയറി പിടിച്ചു.
സർ, നിങ്ങളെന്താ ഇവിടെ, അതും ഈ കോലത്തിൽ? ഞാൻ എത്ര കാലമായി നിങ്ങളുടെ ഒരു അപ്പോയിന്റ്മെന്റിനായി നടക്കുന്നു. എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. ഒരു സർ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
പല്ലവിയും ഗീതയും ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് പോലും ഇല്ലാത്ത ഒരുത്തന്റെ അപ്പോയിന്റ്മെന്റ് കിട്ടാൻ മിനിസ്റ്റർ കാലങ്ങളായി കാത്തിരിക്കുന്നു എന്നോ? ആരാണ് അഭിമന്യു? അവൻ എവിടെ നിന്നാണ്, അല്ലെങ്കിൽ എന്തിനാണ് ഊട്ടിയിലേക്ക് വന്നത്? മിനിസ്റ്റർ പോലും ഇത്ര മര്യാദ കൊടുക്കുന്ന അഭി എന്തിനാണ് ഭാര്യ വീട്ടിൽ ഇത്ര അപമാനം സഹിച്ചു കഴിയുന്നത്? അതെല്ലാം അറിയണ്ടേ? തുടർന്ന് കാണൂ. മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഊട്ടി. ഒരു ദിവസം എവിടെ നിന്നോ അങ്ങോട്ടേക്ക് വന്നിറങ്ങിയ അഭിയുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു ഇരുന്നൂറ് രൂപ മാത്രമാണ്. ഒപ്പം മുഖത്തൊരുപാട് ദുഃഖവും. റോഡ് സൈഡിലെ ഒരു ചെറിയ കടയിൽ അവൻ ഭക്ഷണം കഴിക്കാനായി പോയി. അവൻ്റെ കയ്യിലെ പൈസ വെച്ച് അവൻ അത് മാത്രമേ അഫോർഡ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. പെട്ടെന്ന് അവന് അവൻ്റെ അമ്മയുടെ ഓർമ്മകൾ കടന്നു വന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ അമ്മ മരിച്ചിട്ട് രണ്ടാഴ്ചയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവനെല്ലാം അവൻ്റെ അമ്മയായിരുന്നു. കുറേ കാലമായി അവൻ്റെ അമ്മ വയ്യാതെ കിടപ്പായിരുന്നു. ചികിത്സയ്ക്കായി ഒരുപാട് പണം ആവശ്യമായി വന്നു. അവൻ പിടിക്കാത്ത കാലുകളില്ല. ആരും സഹായിച്ചില്ല. ചികിത്സ വേണ്ട സമയത്ത് കിട്ടാതെ അവൻ്റെ അമ്മ മരിച്ചു. അവൻ ഒറ്റയ്ക്കായി. അവന് ജീവിതത്തോടും വേണ്ടപ്പെട്ടവരോടുമുള്ള എല്ലാ പ്രതീക്ഷകളും പോയി. അമ്മയുടെ മരണം അവനെ റോഡിലേക്ക് എത്തിച്ചു. എന്നിതാ കഴിക്കാനെടുത്ത ഭക്ഷണം പോലും ഇറങ്ങാതെ ആ റോഡ് സൈഡിലെ കടയിൽ കണ്ണുകൾ നിറഞ്ഞ ഒറ്റയ്ക്കാണ് അബി.
ഡാ, നിനക്കറിയോ അവനെ?
കടമുതലാളി ജോലിക്കാരൻ പയ്യനോട് ചോദിച്ചപ്പോൾ ഇല്ല എന്നുള്ള മറുപടി കേട്ട് അയാൾ അബിയുടെ അടുത്തേക്ക് ചെന്നു.
അനിയ, വേറെന്തെങ്കിലും കഴിക്കാൻ വേണോ? കട അടയ്ക്കാൻ സമയമായി.
പെട്ടെന്നാണ് അബി അമ്മയുടെ ഓർമ്മകളിൽ നിന്നും പുറത്തു വന്നത്.
സോറി അണ്ണാ.
ഇത്രയും പറഞ്ഞ അബി അവിടുന്ന് എഴുന്നേറ്റ് കൈ കഴുകി. അവന്റെ വിഷമം നിറഞ്ഞ മുഖവും മുഷിഞ്ഞ വേഷവും കണ്ടപ്പോൾ അയാൾക്ക് തന്നെ കഷ്ടം തോന്നി.
അനിയ, നിനക്ക് ഊട്ടിയിൽ എവിടെ പോകേണ്ടത്? ഇവിടെ ബന്ധുക്കളോ അറിയാവുന്നവരോ കൂട്ടുകാരോ ആരെങ്കിലും ഉണ്ടോ?
ഇല്ലണ്ണ, അറിഞ്ഞൂടണ്ണ.
പിന്നെന്താ ഇങ്ങോട്ട് വരാൻ കാരണം?
പെട്ടെന്ന് എന്തോ ആലോചിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ആദ്യം മുന്നിൽ വന്ന് നിന്നത് ഊട്ടി ബസ്സായിരുന്നു.
അത് കയറിങ്ങ് പോന്നു. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. ഉണ്ടായിരുന്നത് അമ്മയായിരുന്നു. കുറച്ചു ദിവസം മുന്നേ എന്നെയും ലോകവും വിട്ടു പോയി. എന്തെങ്കിലും ചെയ്യണോന്നാ, എവിടെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് കൂടണം.
ഇവിടെ ആരെയും അറിയാതെ നീ എങ്ങനെ പിടിച്ചു നിൽക്കും? നീ ഇരിക്കേ, ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. തൽക്കാലം ഇവിടെ ഇരിക്കേ, ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കട്ടെ. കഴിച്ചിട്ട് പോയാൽ മതി.
അയ്യോ വേണ്ടണ്ണാ.
കഴിച്ചിട്ട് പോയാൽ മതി. എന്തെങ്കിലും അതിനിടയ്ക്ക് ഓർമ്മ വന്നാൽ ഞാൻ പറയാം. നീ ഇവിടെ ഇരിക്കേ.
എന്നാ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാനും സഹായിക്കാം.
പറഞ്ഞാ കേക്കില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ?
ഇങ്ങനെ പറഞ്ഞ അബി അവിടെ ചെറിയ ജോലിയൊക്കെ ചെയ്തു നിന്ന സമയത്താണ് റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ ഒരു B M W car break down ആയി കിടക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്.
ഡേ, ഇത് നേരെ അവൻ എത്ര നേരം എടുക്കും?
ഒരു പത്ത് മിനിറ്റ്.
My foot. നീ വേറെ കാറ് വിളിച്ചു വരുത്ത്, എന്നിട്ടാവാ ഇതിന്റെ റിപ്പയർ ഒക്കെ. മാരണം.
രവിചന്ദ്രൻ ഇത്രയും പറഞ്ഞ് ചൂടായിക്കൊണ്ട് തന്റെ ഫോണും എടുത്ത് റോഡ് ക്രോസ് ചെയ്യാനായി നടന്നു. എന്നാൽ ഫോൺ നോക്കി ദേഷ്യത്തിൽ നടന്ന രവിചന്ദ്രൻ റോഡ് ശ്രദ്ധിച്ചില്ല. അപ്പുറത്തെ സൈഡിൽ കൂടി ഒരു വണ്ടി അതിവേഗം വരുന്നുണ്ടായിരുന്നു. അത് ഹോണടിച്ചതൊന്നും അയാൾ കേട്ടില്ല. പക്ഷേ ഇത് ശ്രദ്ധിച്ച അബി വേഗം തന്നെ അവിടുന്ന് ഓടി വന്ന് രവിചന്ദ്രനെ രക്ഷിച്ചു. നൂലിഴ വ്യത്യാസത്തിൽ അയാൾ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. വണ്ടി എന്നിട്ടും നിർത്താതെ സ്പീഡിൽ പോയി. എല്ലാവരും തന്നെ പ്രശംസിക്കുന്നതൊന്നും ഒട്ടും മൈൻഡ് ചെയ്യാതെ ദേഷ്യത്തോടെ തന്നെ അബി പോയി ആ കടയിലിരുന്നു. ചെറിയൊരു ഉപകാരം ചെയ്താൽ പോലും വലിയ പ്രതിഫലം പ്രതീക്ഷിക്കുന്ന ആൾക്കാരുള്ള സ്ഥലത്ത് അബി അയാൾക്ക് ഒരു അത്ഭുതമായി തോന്നി. രവിചന്ദ്രൻ അബിയുടെ അടുത്ത് പോയിരുന്നു.
എന്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി.
അയ്യോ സർ, നന്ദിയുടെ ആവശ്യമൊന്നുമില്ല.
ഉണ്ട്. നിനക്കും വേണമെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ബാക്കി ആൾക്കാരെ പോലെ കണ്ടു നിൽക്കായിരുന്നു. ആ വണ്ടി എന്റെ ജീവനും കൊണ്ട് പോയേനെ. പക്ഷെ നീ റിസ്ക് എടുത്ത് ഓടി വന്ന് എന്നെ രക്ഷിച്ചു. നീ ആരാണ്? ഇവിടെ ഊട്ടിയിൽ എവിടെയാ?
സാർ, പയ്യൻ ആരുമില്ലാത്തവനാ. ജീവിക്കാൻ വഴി തേടി ഇവിടെ വന്നു പെട്ടതാ. എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് നോക്കാമെന്ന് ഞാനും കരുതി. രാവിലെ തൊട്ട് ഇവിടെ കടയിലുണ്ട്. എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് ഞാനാ പറഞ്ഞത്. സാറ് വന്നത് നന്നായി.
അനിയ, എന്നെ രക്ഷിച്ചതുകൊണ്ട് പറയുന്നെന്ന് കരുതണ്ട. നീ എന്റെ കൂടെ വാ. നിനക്ക് നല്ലൊരു ജോലി ഞാൻ ശരിയാക്കി തരാം.
വേണ്ട സർ.
നിന്നെ ഞാൻ ഇന്നാണ് ആദ്യം കാണുന്നത്. പക്ഷെ എന്തോ ഒരു ബന്ധം ഞാനും നീയുമായി ഉണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു. നീ എന്റെ ജീവൻ രക്ഷിച്ചുകൊണ്ട് പറയുന്നല്ല, എനിക്കെന്തോ അങ്ങനെ തോന്നുന്നു.
സർ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കോ നിങ്ങൾ ആരാണെന്ന് എനിക്കോ അറിയില്ല. നിങ്ങളെ രക്ഷിച്ചുകൊണ്ടാവും ഇങ്ങനെയൊക്കെ പറയുന്നത്. സാർ ഈ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നെ വിട്ടേര് സാറേ.
അനിയ, ഇദ്ദേഹം നാട്ടിലെ തന്നെ ഏറ്റവും പണക്കാരനായ വ്യക്തിയാ. അദ്ദേഹം വെറും വാക്ക് പറയില്ല. എല്ലാത്തിനും ഒരു കാരണമുണ്ടടാ. അല്ലെങ്കിൽ നീ എന്തിനാ ഊട്ടിയിലേക്ക് ബസ് കയറിയത്? ഇവിടെ ഇത്രയും കടയുണ്ടായിട്ടും എന്റെ കടയിൽ തന്നെ വന്നത് എന്തൊക്കെ ആലോചിച്ച് ഇവിടെ ഇരുന്നത് എന്തിനാ? ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ദൈവം പറഞ്ഞയച്ചതാ നിന്നെ. നീ അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കാതെ ഇദ്ദേഹത്തിന്റെ കൂടെ ചെല്ല്.
താൻ അയാളുടെ കൂടെ പോകുന്നതാണ് ശരിയെന്ന് അബിക്കും തോന്നി. രവിചന്ദ്രൻ അവനെ അയാളുടെ ബംഗ്ലാവിലേക്ക് കൊണ്ടുപോയി. പോകുന്ന വഴി അബിയുമായുള്ള സംസാരത്തിൽ നിന്നും രവിക്ക് അവനൊരു എം ബി എക്കാരനാണെന്ന് മനസ്സിലായി. പെട്ടെന്നാണ് അയാൾ അവന്റെ കയ്യിലൊരു കറുത്ത മാർക്ക് ശ്രദ്ധിച്ചത്. അത് അയാൾ മുൻപ് എവിടോ കണ്ടിട്ടുള്ളതുപോലെ തോന്നി. പക്ഷേ രവിക്ക് പെട്ടെന്ന് അത് ഓർത്തെടുക്കാൻ കഴിയുന്നില്ലായിരുന്നു.
രവിയും അഭിമന്യുവും വീട്ടിലേക്കെത്തി.
ഇവന്റെ പേര് അഭിമന്യു. അന്യനാട്ടിൽ നിന്നും വന്നതാണ്. കുറച്ചു മുന്നേ ബസ് സ്റ്റാൻഡിന്റെ അവിടെ ഒരു ആക്സിഡന്റ്. എന്റെ ജീവൻ തന്നെ പോകാനുള്ളതായിരുന്നു. ഇയാളാണ് എന്നെ രക്ഷിച്ചത്.
അച്ഛാ, അച്ഛനൊന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല മോളെ, എനിക്കൊന്നുമില്ല. അഭിമന്യു ആണ് എന്നെ രക്ഷിച്ചത്.
രവികുമാർ ഇത് പറയുമ്പോൾ ഭാര്യയുടെയും രണ്ടാമത്തെ മകളുടെയും മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുക്കുന്നുണ്ടായിരുന്നു. അവരുകൂടി അറിഞ്ഞാണോ ആ ആക്സിഡന്റ് പ്ലാൻ ചെയ്തത്?
നന്ദിയുണ്ട്. എനിക്ക് എന്റെ അച്ഛനാ എല്ലാം. നിങ്ങൾ ചെയ്ത ഈ സഹായത്തിന് ഞങ്ങൾ തിരിച്ച് എന്തെങ്കിലും ഉപകാരം ചെയ്യണം.
അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
നിങ്ങളെ ആക്സിഡന്റിൽ നിന്ന് രക്ഷിച്ചില്ലേ എന്തെങ്കിലും സഹായം ചെയ്ത് പറഞ്ഞയക്കായിരുന്നില്ലേ? എന്തിനാ ഇവനെയൊക്കെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്? ഇതേപോലത്തെ ദരിദ്രവാസി കോലമുള്ളവനൊക്കെ എന്തിനാ ഡാഡി വിളിച്ച് വീട്ടിൽ കയറ്റുന്നത്? I can trust this kind of people.
Abhi ഒന്നും മിണ്ടിയില്ല. പക്ഷെ രവിചന്ദ്രന് അത് തന്നെ അപമാനിച്ചതുപോലെയാണ് തോന്നിയത്.
അമ്മയുടെ ബുദ്ധി കാണിക്കണ്ടേ ഒരു മകളെങ്കിലും? നിന്റെ അമ്മയെപ്പോലെ ഒരു പിശാചിന്റെ കൂടെ ഇത്രയും കാലം കുടുംബം നടത്തിയ എനിക്ക് ഇതൊന്നും കിട്ടിയാൽ പോരാ. എന്നോട് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ കണക്ക് നമുക്ക് പിന്നെ തീർക്കാം. പക്ഷെ ഇവനെ ആരെങ്കിലും എന്തെങ്കിലും പറയാമെന്ന് വെച്ചാൽ പല്ല് ഞാൻ അടിച്ച് താഴെയിടും.
സാർ വേണ്ട സാർ. സാറിൻ്റെ എന്നല്ല, ഏത് വീട്ടുകാരാണെങ്കിലും എന്നെപ്പോലെ ഒരുത്തനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാ ഇങ്ങനെ തന്നെ പറയും. അത് അവരുടെ കുറ്റമല്ല. ഞാൻ കാരണം ഇവിടെ ഒരു വഴക്ക് വേണ്ട. ഞാൻ പോയേക്കാം സാർ.
ഇല്ല, നിങ്ങൾ പോകാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ സംഭവിച്ചതിന് ഞാൻ മാപ്പ് പറയുന്നു.
അതാണ് അഭി, ഞാനും എൻ്റെ മൂത്ത മകൾ പല്ലവിയും നിങ്ങളോട് ഇവിടെ സംഭവിച്ചതിനൊക്കെ മാപ്പ് പറയുന്നു. എൻ്റെ ഭാര്യയെയും ഇളയ മകളെയും ഞാനെന്നല്ല ദൈവം വിചാരിച്ചാലും തിരുത്താൻ കഴിയില്ല. അതുകൊണ്ട് അവര് പറയുന്ന ഒന്നും കാര്യമാക്കണ്ട. പിന്നെ അവര് പറയുന്നത് കേട്ട് ഞാനിപ്പോ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ അതെന്നും എനിക്കൊരു കുറ്റബോധമായി ഉള്ളിക്കിടക്കും.
രവിയും പല്ലവിയും നിർബന്ധിച്ചത് കാരണം അഭിയും അതിനൊന്നും തിരിച്ചു പറഞ്ഞില്ല.
അഭി, നീയാണ് ഇന്നു മുതൽ എൻ്റെ പേഴ്സണൽ സെക്രട്ടറി.
സാർ, അതൊക്കെ വേണോ?
അതിലിനി വേറെ ഒരു സംസാരവും ഇല്ല.
സമയം കടന്നുപോയി. അഭി രവിചന്ദ്രന്റെ വിശ്വസ്തനായി വളർന്നു. അവൻ ഒരിക്കലും ആ വിശ്വാസം തെറ്റിച്ചില്ല. അഭിയുടെ പല തീരുമാനങ്ങളും രവിചന്ദ്രന്റെ ബിസിനസ്സിൽ മുന്നേറ്റം നൽകി. എന്നാൽ ഒരു കാര്യം, അഭിയുടെ കയ്യിലെ ആ വലിയ കറുത്ത മറുക് അത് എത്ര ആലോചിച്ചിട്ടും എവിടെയാണ് കണ്ടതെന്ന് ഓർത്തെടുക്കാൻ രവിക്കായില്ല. അത് പലപ്പോഴും അയാളെ അസ്വസ്ഥനാക്കി. ഈ സമയം തന്നെ രവിചന്ദ്രൻ മകൾ പല്ലവിക്ക് കല്യാണം നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് നല്ലൊരു വരനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് രവിചന്ദ്രന്റെ ഓഫീസിലെ കുറച്ചുപേർ അങ്ങോട്ടേക്ക് വന്നത്.
എന്താ എല്ലാവരും കൂടി ഒരുമിച്ച്? എന്തെങ്കിലും പ്രശ്നം?
സർ, എന്തുകൊണ്ട് ഈ പേപ്പേഴ്സ് ശരിയായില്ലെങ്കിൽ ഈ പ്രോജക്റ്റ് നമ്മുടെ കൈവിട്ടു പോകും.
എവിടെ നോക്കട്ടെ. ഇന്ന് പോകേണ്ട പേപ്പേഴ്സ് ഇപ്പോഴാണോ വെരിഫൈ ചെയ്യാൻ കൊണ്ടുവരുന്നത്? നിങ്ങളൊക്കെ കാരണം ഒരു വലിയ പ്രൊജക്റ്റാണ് നമ്മുടെ കൈവിട്ട് പോകാൻ പോകുന്നത്.
സർ, ഈ പ്രോജക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. പേപ്പേഴ്സൊക്കെ കറക്റ്റാ. ഞാൻ വെരിഫൈ ചെയ്തിരുന്നു. സാറൊന്ന് ചെക്ക് ചെയ്തിട്ട് സൈൻ ചെയ്താൽ മതിയാവും.
അബിയുടെ ബിസിനസ്സിലെ പാടവം രവിചന്ദ്രനെ ഇംപ്രസ് ചെയ്യിച്ചു. ഒപ്പം അയാളെ അത് ഒരുപാട് ചിന്തിപ്പിച്ചു. അയാളുടെ ഉറക്കം വരെ അത് കെടുത്തി. ഒരു ദിവസം അയാളുടെ സ്വപ്നത്തിൽ പല്ലവിയുടെയും അബിയുടെയും മുഖങ്ങൾ മാറി മാറി തെളിഞ്ഞു വന്നു. ഒപ്പം അബിയുടെ കയ്യിലെ ആ കറുത്ത മറുകും. അത് പെട്ടെന്ന് അയാൾക്ക് പഴയ എന്തോ കാര്യം ഓർമ്മപ്പെടുത്തി. രവിചന്ദ്രൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. എന്തായിരിക്കും അത്? ആ ഓർമ്മപ്പെടുത്തൽ രവിചന്ദ്രനെ അസ്വസ്ഥനാക്കി.
അയ്യോ, ഇങ്ങനൊരു കാര്യം ഞാനെങ്ങനെ മറന്നു? അതും ഇത്രയും കാലം എൻ്റെ ഓർമ്മയിൽ എങ്ങനെ വരാതെ പോയി? ഇന്നത്തെ അവൻ്റെ അവസ്ഥയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ ഞാനും ഒരു കാരണമല്ലേ? ഇത്രയും കാലം ഞാൻ അബിയെ ഒരു സാധാരണക്കാരനെ പോലെ കണ്ടു. എന്നാൽ എന്നെപ്പോലെ ഒരു നൂറ് കോടീശ്വരന്മാർ ചേർന്ന് നിന്നാൽ അവന് തുല്യമാകില്ല. പക്ഷേ അതെല്ലാം വേണ്ടെന്ന് വെച്ച് ഈ ഊട്ടിയിൽ വന്നൊരു സാധാരണക്കാരനെ പോലെ അവൻ കഴിയണമെങ്കിൽ അവൻ വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. പക്ഷേ ഞാൻ അവൻ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ.
പിറ്റേന്ന് രാവിലെ രവിചന്ദ്രൻ പല്ലവിയെയും അബിയെയും തന്റെ വീട്ടിലെ ടെറസിലേക്ക് വിളിച്ചു വരുത്തി.
നിങ്ങൾ രണ്ടുപേരെയും വളരെ സീരിയസ് ആയ ഒരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചു വരുത്തിയത്. എൻ്റെ മനസ്സിൽ കുറേ നാളായി ഒരു കാര്യം ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ രണ്ടുപേരും അത് തെറ്റായി എടുക്കില്ല എങ്കിൽ ഞാനത് പറയാം.
അയ്യോ സർ, എന്താ അങ്ങനെ പറയുന്നേ? സാർ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യില്ലേ?
അച്ഛാ, എന്താണെങ്കിലും പറയേ.
രവിചന്ദ്രൻ ഒന്ന് മുന്നോട്ടു പോയി ഒരു ഗ്ലാസ് ചായ എടുത്തു.
നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇയാളിതെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കണ്ട. ഇത് കുറച്ച് നാളായി എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മോൾക്ക് എവിടെ നിന്ന് വേണോ പയ്യനെ നോക്കാൻ എനിക്കാവും. പക്ഷേ അബിയെപ്പോലെ ഒരാളെ കണ്ടുപിടിക്കാൻ എനിക്കാവില്ല. കാരണം എനിക്കിവനെ വിശ്വാസമാണ്, ഇവൻ്റെ കഴിവിലും. ഞാൻ ഇയാളെ രക്ഷിച്ചതുകൊണ്ടാണോ ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അബിയും ചിന്തിക്കണ്ട. നിന്റെ കഴിവിലുള്ള വിശ്വാസമാണ് എന്നെ കൊണ്ടിങ്ങനെ ചിന്തിപ്പിച്ചത്. ഇനി ഇതിൽ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്.
അച്ഛാ, ഈ പറഞ്ഞതെനിക്ക് ഷോക്കിംഗ് ആയിരുന്നു. പക്ഷെ ഞാൻ ഇന്നേ വരെ എല്ലാ കാര്യത്തിലും അച്ഛന്റെ സന്തോഷമേ നോക്കിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ അഭിയെ അങ്ങനെ കണ്ടിട്ടില്ല. എന്നാൽ അച്ഛൻ ഇങ്ങനൊരു തീരുമാനം എടുക്കണമെങ്കിൽ അതിലെന്തോ കാര്യമുണ്ട്. അഭിക്ക് ഈ കല്യാണത്തിൽ പൂർണ്ണ സമ്മതമാണെങ്കിൽ എനിക്ക് സമ്മതമാണ്.
സർ, എനിക്കെന്ന് പറയാൻ ആരുമില്ലാത്ത ഒരാളാണ് ഞാൻ. എന്റെ സ്വന്തക്കാർ തന്നെ കണ്ട ഭാവം വയ്ക്കാറില്ല. അങ്ങനെയുള്ള എനിക്ക് സാർ എന്ത് കണ്ടിട്ടാ സാറിന്റെ മകളെ കെട്ടിച്ചേരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ഞാനിതിനൊക്കെ യോഗ്യനാണോ എന്ന് പോലും എനിക്കറിയില്ല. പിന്നെ ഞാനും പല്ലവി അങ്ങനെ കണ്ടിട്ടില്ല. എന്നാലും സാർ എനിക്ക് തരുന്ന ഈ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് എനിക്കിതിൽ സമ്മതമാണ് സാർ.
ഇവന് ജോലി കൊടുത്തതേ ആർക്കും പിടിച്ചിട്ടില്ല. നിങ്ങളുടെ ജീവൻ രക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് ക്ഷമിക്കാം അത്. ഇപ്പൊ അവന് നമ്മുടെ മോളെയും കൂടി കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നെന്നോ? നിങ്ങളുടെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? അച്ഛാ, ഇവന്റെ കയ്യിൽ എന്തുണ്ട്? നമ്മുടെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരുത്തൻ അവന് പല്ലവിയെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നെന്നോ? I am very much disappointed with you. നാട്ടിൽ നമുക്കൊരു അന്തസ്സുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് അത് ഇല്ലാതാക്കരുത്.
ചി, മതിയാക്കിക്കോ. എപ്പോ നോക്കിയാലും പണം പണം. ആയിരം കോടി കൊടുത്താലും അബിയെ പോലൊരു പയ്യനെ നമ്മുടെ പല്ലവിക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ വീട്ടിലെ മരുമകൻ അബിയാണ്, ഒപ്പം എന്റെ അടുത്ത അനന്തരാവകാശിയും. അതുകൊണ്ട് ആരെങ്കിലും ഇനി അബിയെ പറ്റി മോശമായി സംസാരിച്ചാൽ ഈ വീടിന് പുറത്തായിരിക്കും സ്ഥാനം.
ഇത്രയും പറഞ്ഞ ദേഷ്യത്തിൽ രവിചന്ദ്രൻ അവിടുന്ന് പോയി. അടുത്ത ആറുമാസത്തിനുള്ളിൽ അവരുടെ കല്യാണം കഴിഞ്ഞു. തന്റെ മനസ്സിലുള്ള ആ കാരണം കൊണ്ട് അഭി പല്ലവിയിൽ നിന്നും അകന്നു നിന്നു. പല്ലവിയും അവന്റെ അവസ്ഥ മനസ്സിലാക്കിയെന്നോണം അവനെ ഒന്നും ചോദിച്ച് ശല്യം ചെയ്യാൻ പോയില്ല. ഈ കാലയളവിൽ പല്ലവിയുടെ സഹോദരിയുടെ കല്യാണം വലിയൊരു കോടീശ്വരനുമായി നടന്നു. അപ്പോഴും അവൾക്കും മാലിനിക്കും അഭിയോടും പല്ലവിയോടുമുള്ള ദേഷ്യത്തിനും പുച്ഛത്തിനും ഒരു കുറവുമില്ലായിരുന്നു. അഭിക്ക് പല രീതിക്കും പല്ലവിയുടെ സഹോദരിയിൽ നിന്നും അപമാനം നേരിട്ടു. എന്നാൽ അവൻ അതെല്ലാം പല്ലവിക്കും രവിചന്ദ്രനും വേണ്ടി വീണ്ടും ക്ഷമിച്ചു. അങ്ങനെ ഒരു സന്ദർഭമാണ് ഇന്നും ഉണ്ടായത്. എന്നാൽ അന്ന് അങ്ങോട്ടേക്കെത്തിയ മന്ത്രി അഭിമന്യുവിനെ കണ്ട് അവനോട് വളരെ ഭവ്യതയിൽ സംസാരിച്ചു. അത് കണ്ട പല്ലവിയുടെ സഹോദരി ഒന്ന് ഞെട്ടി. അവൾ മുന്നോട്ട് വന്ന് മന്ത്രിയോട് ചോദിച്ചു.
സർ, നിങ്ങളാ ഇന്നത്തെ ഇവിടുത്തെ ചീഫ് ഗസ്റ്റ്. ആ നിങ്ങള് ഈ പിച്ചക്കാരനോട് ഇത്ര ഭവ്യതയിൽ സംസാരിക്കുന്നോ?
ഒരക്ഷരം നിങ്ങളാരും അഭിമന്യു സാറിനെ കുറിച്ച് മിണ്ടരുത്. ഇന്ന് ഞാൻ ഈ നിലയിൽ എത്താൻ കാരണം സാറാണ്. നിങ്ങളെല്ലാം എന്നോട് എന്ത് ബഹുമാനം കാണിക്കുന്നോ അതിന്റെ നൂറിരട്ടി ബഹുമാനം അഭിമന്യു സാറിനോട് കാണിക്കണം. എന്നെ പോലെ എത്ര രാഷ്ട്രീയക്കാരെയും ബിസിനസ്മാൻമാരെയും വളരാൻ സഹായിച്ച ആളാണ് ഇദ്ദേഹം എന്ന് അറിയാവോ? അഭിമന്യു സാർ ഇന്നിങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ കാരണമുണ്ട്.
എന്താണോ ഇവിടെ നടക്കുന്നത്?
അതാണ് സാറേ എനിക്കൊന്നും മനസ്സിലാവാത്തത്.
വാ അഭിമന്യു സാർ, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം. വന്നാലും സാർ.
ഇത്രയും പറഞ്ഞ് മന്ത്രി അഭിമന്യുവിന്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അതേസമയം അഭിയുടെ കണ്ണിൽ അതിരൂക്ഷമായി എന്തോ കത്തുന്നുണ്ടായിരുന്നു. ഒപ്പം അവൻ മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ച പോലെയായിരുന്നു. അവിടെ കൂടി നിന്നവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയതല്ലാതെ ആർക്കും ഒന്നും മനസ്സിലായില്ല. തന്റെ അമ്മയുടെ ചികിത്സയ്ക്ക് കാശില്ലാത്തതിന്റെ മുന്നിൽ ഒരു മന്ത്രി എന്തിനാണ് കൈകൂപ്പി നിന്നത്? അഭിമന്യുവിന്റെ വലത് കൈയിലെ ആ മറുകിന്റെ പുറകിലെ രഹസ്യം എന്തായിരിക്കും? രവിചന്ദ്രൻ എന്തിനായിരിക്കും പല്ലവിയുടെ കല്യാണം അഭിയുമായി നടത്തിയത്? അഭി എന്തുകൊണ്ടായിരിക്കും പല്ലവിയെ കല്യാണം കഴിച്ചത്? ഇത്രയും അപമാനങ്ങൾ നേരിട്ടിട്ടും അഭി എന്തുകൊണ്ടായിരിക്കും താൻ ആരാണെന്ന് വെളിപ്പെടുത്താത്തത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം വേണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.